സദ്ഗമയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. നിങ്ങളുടെ പൂജാ റൂമിൽ അമ്മയുടെ തിരുസന്നിധിയിൽ വിളക്ക് വച്ച് പ്രാർത്ഥിക്കുന്നതിന് തൊട്ട് മുൻപ് ഈ ഒരു കാര്യം കൂടി ഒന്ന് വച്ച് ചെയ്ത് നോക്കൂ. അത് വേറെ ഒന്നുമല്ല, ഒരു വെറ്റിലയെടുത്ത് അതിൽ ചന്ദനവും മഞ്ഞളും കുങ്കുമവും ചാലിച്ച് ഒത്ത നടുക്കായി ഒരു മൺവിളക്ക് വച്ച് അതിൽ നെയ്യ് ഒഴിച്ച് മഞ്ഞത്തിരിയിട്ട്, ഓർക്കുക, മഞ്ഞത്തിരി തന്നെ ഇടണം. അമ്മേ മഹാമായി എന്ന് മനസ്സിൽ ധ്യാനിച്ച് 7 ദിവസം സൂര്യോദയത്തിന് മുൻപ് എണീറ്റ് 7 ചൊവ്വാഴ്ചകളിൽ ഈ വിളക്ക് അമ്മയ്ക്കൊന്ന് കാണിച്ചു നോക്കൂ, അല്ലെങ്കിൽ അമ്മയ്ക്കൊന്ന് സമർപ്പിച്ചു നോക്കൂ. നിങ്ങൾ ഏതൊരു വിഷമത്തിലാണോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ആ വിഷമവും അമ്മയുടെ പാദത്തിൽ വച്ച് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി. നിങ്ങൾക്ക് തന്നെ ആ ഓരോ പുതിയ ഒരു വഴി തുറന്നു വരുന്നതായിട്ട് ഒരു ഫീലുണ്ടാകും. ഇത് നിങ്ങൾ പതിവായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വരുന്ന 7 ചൊവ്വാഴ്ചകളിൽ മാത്രം ഈ ഒരു വിളക്ക് അമ്മയുടെ മുന്നിൽ കത്തിച്ചു വച്ചാൽ മാത്രം മതി. ഇങ്ങനെയുള്ള പുത്തൻ അറിവുകൾക്കായി Sadgamaya എന്ന ഈ ചാനൽ കൂട്ടാക്കുവാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.